നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്നൊരാൾ പൈസ കുറവുള്ളത് കൊണ്ട് ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തെങ്കിൽ, നിങ്ങളവർക്കത് ഓഫർ ചെയ്തില്ല, കാരണം നിങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളും ഞാനും തന്നെയാണ് അതിന് ഉത്തരവാദി. മനുഷ്യനുണ്ടായ കാലം മുതലേ മനുഷ്യൻ മനുഷ്യനെ സഹായിച്ചാണ് ജീവിച്ചത്. ഇന്നിപ്പോൾ മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുന്നുണ്ടോ? ഇപ്പം നിങ്ങളും ഞാനും ഉൾപ്പെടെ ഇപ്പം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ചായ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ വരെ നമ്മൾ ചിലപ്പോൾ തട്ടുകടയുടെ മുമ്പിൽ നിന്നോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റാർ ഹോട്ടലിൻ്റെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മുമ്പിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കും, ഇൻസ്റ്റഗ്രാമിൽ ഇടും. ചിലപ്പോൾ നമുക്ക് വരെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവും, മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും, എല്ലാം മറച്ചു വെപ്പാണ് അല്ലേ? എവിടെ ആരും ഒന്നും കാണിക്കില്ല, കാണിക്കാൻ പറ്റില്ല, കാരണം അങ്ങനെയാണിപ്പോൾ ഈ സൊസൈറ്റി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കൊരാളെ സഹായിക്കാം, അവരത് പറയില്ല നിങ്ങളുടെ അടുത്ത്, പറയേണ്ട ആവശ്യമില്ല. എന്തിനാ? എനിക്ക് എൻ്റെ വിഷമമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടോ? നിങ്ങൾക്കൊരു വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയണമെന്നുണ്ടോ? നമുക്കെല്ലാം ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലേ, ആത്മാ അഭിമാനം അല്ലേ, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് നമ്മളെ തന്നെ. ഇപ്പം നമുക്കൊരു ഷെയിമായിരിക്കും, നമുക്കൊരു നാണക്കേടായിരിക്കും വേറൊരാളുടെ അടുത്ത് പറയുന്നത്. എല്ലാവരും അങ്ങനെയാണ്, നമ്മൾ മനുഷ്യരാണ്. ഓക്കെ, നമ്മൾ നാണവും മാനവും ഇല്ലാത്ത ജീവികളൊന്നുമല്ല.